രുചിക്കൂട്ടുകളുടെ വിസ്മയമൊരുക്കി സുരഭി സ്പൈസ് മാർട്ട് കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിൽ ഡയാന ഹോട്ടലിന് സമീപം നിരപ്പുമ്യാലിൽ ആർക്കേഡിൽ ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനം ശ്രീധരീയം മാനേജിംഗ് ഡയറക്ടർ ഹരി എൻ നമ്പൂതിരി നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ സുരഭി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ നിരപ്പുമ്യാലിൽ NU John, നഗരസഭാ chairperson Vijaya Sivan, vice chairman Sunny Kuriakose, Sunny Nirappumyalil, സ്ഥാപനത്തിന്റെ ഉടമകളായ ജിൻസൺ എൻ ജോൺ, ഭാര്യ സൂസൻ ജിൻസൺ, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. Surabhi group managing director NU John Nirappumyalil ആദ്യ വിൽപ്പന നടത്തി. രുചിയൂറും വിഭവങ്ങൾക്ക് രുചി പകരുന്ന നിരവധി മസാലക്കൂട്ടുകളും കറി പൗഡറുകളും അടക്കം അനവധി ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സുരഭിയുടെ സ്വന്തം കുടംപുളി മുതൽ നീലഗിരിയിൽ നിന്നുള്ള ചായപ്പൊടി, വയനാട്ടിലെ കാപ്പിപ്പൊടി, റോൾ സിനമോൺ, കൃത്രിമമായ ചേരുവകൾ ഒന്നും ചേർക്കാത്ത ശുദ്ധവും ഗുണമേന്മയുമുള്ള നാടൻ വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, സാമ്പാർ പൊടി, തേങ്ങ വറുത്തരച്ചത്, അച്ചാർ പൊടി, ഫിഷ് മസാല, മീറ്റ് മസാല, കാശ്മീരി മുളക് പൊടി, കുന്നൂർ തേയില, വയനാടൻ കാപ്പിപ്പൊടി, അരിപ്പൊടി, അവലോസ് പൊടി, പിടിപ്പൊടി, പുട്ടുപൊടി തുടങ്ങിയവ മിതമായ വിലയ്ക്ക് ഉന്നത ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇന്ന് ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമായ സുരഭി സ്പൈസ് മാർട്ട് എന്ന സ്ഥാപനം ആരംഭിക്കുകയാണ്. ഇതിലെല്ലാവിധ സ്പൈസസും, അതായത് നോയൽ ബ്രാൻഡാണ് മെയിനായിട്ട് ചെയ്തേക്കുന്ന പ്രൊഡക്ട്സ്. അതിൽ കൂടാണ്ട് വയനാട്ടിൽ നിന്നുള്ള, നീലഗിരിയിൽ നിന്നുള്ള ചായപ്പൊടി, നമ്മൾ വീട്ടിൽ തന്നെ ഉണങ്ങിയെടുത്തേക്കുന്ന കൊടംപുളി, വയനാട്ടിലെ കാപ്പിപ്പൊടി, നമ്മൾ അവിടെ നിന്ന് വരുന്നുള്ള ഒരുപാട് വെറൈറ്റി സ്പൈസസ് എല്ലാം കൂടെയും ചേർത്താണ് നമ്മൾ ഈ സ്ഥാപനം റെഡിയാക്കിയേക്കുന്നത്. ഇന്ന് ഈ ഉദ്ഘാടനം കഴിയുന്ന സ്ഥാപനത്തിലേക്ക് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
സുരഭി സ്പൈസ് മാർട്ടിലെ പ്രധാന ഉൽപ്പന്നദാതാവായ നോയൽ കമ്പനിയുടെ ബ്രാൻഡിംഗ് മാനേജർ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും വിവരിച്ചു.
സുരഭി സ്പൈസസ് മാർട്ടായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഞങ്ങൾക്കിന്ന് ഇവിടെ ഒരു സംരംഭം ആരംഭിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നോയൽ ബ്രാൻഡ് ഞങ്ങൾ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് വിഷരഹിതമായ വസ്തുക്കൾ പ്രദാനം ചെയ്യുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിതിവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാ പ്രൊഡക്ട്സും പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തതും ശുദ്ധമായ രീതിയിൽ പ്രോസസ്സ് ചെയ്തതും ആണ്. വില കൂടിയ റോ മെറ്റീരിയൽസ് മാർക്കറ്റിൽ നിന്ന് സോഴ്സ് ചെയ്ത് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ നോയൽ ബ്രാൻഡിൻ്റെ കീഴിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, ആരോഗ്യ standing committee chairperson Shibi Baby, Koothattukulam merchant association president Markose Joy, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോബിൻ ജോൺ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം അറിഞ്ഞ് നിരവധി ആളുകളാണ് ഇന്ന് ഇവിടെ എത്തിയത്.
കൂത്താട്ടുകുളത്ത് സുരഭി സ്പൈസ് മാർട്ട് എന്ന സ്ഥാപനം ഇന്ന് ആരംഭം കുറിക്കുകയാണ്. നല്ല നല്ല സ്പൈസസ്, അതായത് നല്ല കറി പൗഡറുകൾ എല്ലാം ശുദ്ധമായിട്ട് കിട്ടുന്ന ഒരു സ്ഥാപനം കൂത്താട്ടുകുളത്ത് വരുന്നത് ഒരു മഹാഭാഗ്യം തന്നെയാണ്.
കൂത്താട്ടുകുളത്ത് പതിറ്റാണ്ടുകളായി വ്യാപാര രംഗത്ത് വലിയ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സുരഭി ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ സംരംഭം സുരഭി സ്പൈസ് പാർക്ക് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഷായി ചേട്ടനും അതുപോലെ ജിൻസണുമൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ മേഖലയിലേക്ക് ഇപ്പോൾ കടന്നു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കൂത്താട്ടുകുളത്തിന് ഒരു അനുഗ്രഹമായി ഈ സ്ഥാപനം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.